സുഗന്ധഗിരി അനധികൃത മരമുറി കേസിൽ രണ്ട് ഉദ്യോഗസ്ഥർക്ക് കൂടി സസ്പെൻഷൻ. ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയെന്ന് കാണിച്ചാണ് നടപടി. ബീറ്റ് ഓഫീസർമാരായ KP Saji Prasad, MK Vinod Kumar എന്നിവർക്കാണ് സസ്പെൻഷൻ. അർജുൻ PS കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അർജുൻ, വിശദാംശങ്ങൾ.
അനു, ഇതിനു മുൻപേ തന്നെ രണ്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു. മാത്രമല്ല, ഈ കേസിൽ ഉൾപ്പെട്ട 9 പേരെ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. കഴിഞ്ഞ ദിവസമാണ് 6 പേരെ കോടതി 6 പേരുടെ ജാമ്യം റദ്ദാക്കിയത്. അവരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് ഇപ്പോൾ 2 ബീറ്റ് ഓഫീസർമാരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്ത ഒരു സാഹചര്യമുണ്ടായത്. അതായത് ബീറ്റ് ഓഫീസർമാരായ KP Sajiprasad, MK Vinod Kumar എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. അതായത് ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ വീഴ്ചയുണ്ടായി എന്നുള്ളതാണ് ഇവർക്കെതിരെയുള്ള ആരോപണം. അതായത് ഇത്തരത്തിൽ മരം മുറിച്ചപ്പോൾ ഈ മരം മുറിക്കാൻ അനുവദിച്ച മരത്തിൽ നിന്നും അതിൽ കൂടുതൽ മരങ്ങൾ മുറിച്ചു എന്നായിരുന്നു ഇത്തരത്തിലുള്ള ഒരു കേസ് ഉണ്ടായിരുന്നത്. അത് അറിഞ്ഞിട്ടും മിണ്ടിയില്ല എന്നുള്ളതാണ് ഇവർക്ക് സസ്പെൻഷൻ കിട്ടാനുള്ള ഒരു സാഹചര്യം. ഇത് രാജകീയ മരങ്ങളല്ല, തേക്ക് ഈട്ടി അത്തരത്തിലുള്ള മരങ്ങളല്ല, സാധാരണ മരങ്ങളാണ്. എങ്കിൽ കൂടിയും ആ പറഞ്ഞ മരങ്ങൾ, അതായത് ഇവർ പറഞ്ഞ മരങ്ങളെക്കാൾ കൂടുതൽ മുറിച്ചു, അതിന് ഇരട്ടി മരങ്ങൾ മുറിച്ചു എന്നുള്ളതാണ് ഈ പ്രതികൾക്കെതിരെയുള്ള കേസ്. അതിൽ ഇവർ ഇതറിഞ്ഞിട്ടും ഈ വാച്ച് ആൻഡ് വാർഡ് അടക്കം അല്ലെങ്കിൽ ഈ ബീറ്റ് ഫോറസ്റ്റുമാർ അടക്കമുള്ളവർ ഇതിന് മൗന അനുവാദം കൊടുത്തു എന്നുള്ളത് അന്വേഷണത്തിലൂടെ തെളിഞ്ഞതിൽ പിന്നെയാണ് ഇപ്പോൾ ഈ 2 ഫോറസ്റ്റ് ഓഫീസർമാർക്ക് കൂടി ആ സസ്പെൻഷൻ നൽകിയത്. ഇതിനു മുൻപ് 2 ഫോറസ്റ്റ് ഓഫീസർമാർക്ക് നേരത്തെ തന്നെ ആ സസ്പെൻഷൻ നൽകിയിരുന്നു. അനു.
ശരി അർജുൻ.